ഇലക്ട്രിക് കാറോ ഇലക്ട്രിക് സ്കൂട്ടറോ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലാവും അത് ഒരു തവണ ഫുൾ ചാർജ് ആക്കിയെടുക്കാൻ എന്തുമാത്രം സമയം ആവശ്യമാണ് എന്നുള്ളത്. നല്ല സമയമെടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഒരു ഫുൾ ചാർജിൻ്റെ ടൈം നമ്മളൊരു ചായ കുടിക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ ചെയ്യാൻ സാധിച്ചാൽ എങ്ങനെയുണ്ടാവും? അതായത് ഒറ്റ ചാർജിൽ കശ്മീർ മുതൽ കന്യാകുമാരിയുടെ പകുതി ദൂരം വരെ പിന്നിടാൻ നമുക്ക് സാധിക്കുമെങ്കിലോ? കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല ഒരു പക്ഷേ. പക്ഷേ ലോകം മാറുകയാണ്. ഇലക്ട്രിക് വാഹന വിപണിയെ കീഴ്മേൽ മറിക്കുവാൻ പോകുന്ന ഒരു പുതിയ മാജിക് ടെക്നോളജി വരാൻ പോകുന്നു. അതിൻ്റെ പേരാണ് Solid State Battery. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ Solid State Battery എന്ന് പറയുന്ന ഈ ഒരു പുത്തൻ സാങ്കേതിക വിദ്യയെപ്പറ്റി, അതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഇതിലൂടെ പുറത്തിറങ്ങാൻ പോകുന്ന ഭാവിയിൽ വരാൻ പോകുന്ന വാഹനങ്ങളെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ഒട്ടും സമയം പാഴാക്കാതെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെയൊക്കെ ഫോണുകളിലും ഇലക്ട്രിക് കാറുകളിലും ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററികളുടെ അടുത്ത തലമുറയാണ് ഞാൻ ഈ സൂചിപ്പിച്ച സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ. അതായത് ഒരു ബാറ്ററിക്കകത്ത് പോസിറ്റീവ്, നെഗറ്റീവ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും. എല്ലാവർക്കും അറിയാം. കാഥോഡുകളെന്നും ആനോഡുകളെന്നൊക്കെയാണ് ഈ ഭാഗങ്ങളെ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. ഇവയ്ക്കിടയിൽ ഊർജം കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്ന ഒരു പദാർത്ഥമുണ്ട്. അതിനെ ഇലക്ട്രോലൈറ്റ് എന്നാണ് പറയുന്നത്. സാധാരണ ബാറ്ററിയിൽ ഇലക്ട്രോലൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് ഒരു ദ്രാവക രൂപത്തിലുള്ള വസ്തുവാണ്. സോളിഡ് സ്റ്റേറ്റ് ബാറ്ററിയിലേക്ക് വരുമ്പോൾ ഈ ദ്രാവകത്തിന് പകരം സെറാമിക്, ഗ്ലാസ് അല്ലെങ്കിൽ സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും പോളിമർ ആയിട്ടുള്ള ഒരു പദാർത്ഥമായിരിക്കും ഉപയോഗിക്കുന്നതെന്നാണ് വ്യത്യാസം. ഈ മാറ്റമാണ് ഇതിനെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പോസിറ്റീവ് ടെർമിനലായിട്ടുള്ള കാഥോഡിൽ സാധാരണയായി ലിഥിയം മെറ്റൽ ഓക്സൈഡുകളാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കുക. സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിൽ ഗ്രാഫൈറ്റിന് പകരമായിട്ട് ലിഥിയം മെറ്റൽ തന്നെ ആനോഡായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. സോളിഡ് ഇലക്ട്രോലൈറ്റ് ഒരേ സമയം അയോണുകളെ കടത്തിവിടുന്നൊരു പാതയായും രണ്ട് ഇലക്ട്രോഡുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ തടയുന്ന ഒരു ഐസൊലേറ്റർ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റർ ആയിട്ടൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ഇലക്ട്രോ കെമിക്കൽ ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും ഒക്കെ വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ ആദ്യ ഘട്ടമായിട്ടുള്ള ചാർജിങ് പ്രോസസ്സിൽ നിങ്ങൾ വണ്ടി ചാർജ് ചെയ്തിടുന്ന സമയത്ത് പുറത്തു നിന്നുള്ള വൈദ്യുതി കാഥോഡിലെ ലിഥിയം അയോണുകളെ ഉത്തേജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ അയോണുകൾ ഖരരൂപത്തിലുള്ള ഇലക്ട്രോലൈറ്റിലൂടെ സഞ്ചരിച്ച് ആനോഡിൽ പോയി അടിയുകയാണ് ചെയ്യുന്നത്.
സാധാരണ ബാറ്ററികളിലൊക്കെ ഈ ദ്രാവകത്തിലൂടെയാണ് ഈ ഒരു അതിൻ്റെ ഒരു സഞ്ചാരമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സെറാമിക് അല്ലെങ്കിൽ പോളിമർ പാളികളിലൂടെയാണ് ഇത് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കുക. ഡിസ്ചാർജിങ് പ്രോസസ്സിൽ, അതായത് നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളുടെ ബാറ്ററി ഉപയോഗത്തിലാണല്ലോ, അപ്പോൾ ആ സമയത്ത് ആനോഡിലിരിക്കുന്ന ഈ ലിഥിയം അയോണുകൾ തിരിച്ച് ഇലക്ട്രോലൈറ്റിലൂടെ കാഥോഡിലേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഒഴുക്കിൻ്റെ ഫലമായിട്ട് സർക്യൂട്ടിലൂടെ ഇലക്ട്രോണുകൾ പ്രവഹിക്കുകയും മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി അവിടെ ലഭ്യമാവുകയും ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. പുതിയ തരം സൾഫൈഡ് ഇലക്ട്രോലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ ദ്രാവകങ്ങളെക്കാൾ വളരെ വേഗത്തിൽ ഈ അയോണുകളെ കടത്തി വിടുവാൻ ഈ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിൽ സാധിക്കുമെന്നതാണ് പ്രത്യേകത. ഇതാണ് ഫാസ്റ്റ് ചാർജിങ് സാധ്യമാവുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചത്. ദ്രാവക ബാറ്ററികളിൽ ചാർജ് ചെയ്യുമ്പോൾ ഈ സൂചി പോലെയുള്ള ലിഥിയം ഡെൻഡ്രൈറ്റുകൾ ഉണ്ടാവും. അവ സെപ്പറേറ്ററിൽ തുളച്ചു കയറി ബാറ്ററി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാക്കി തീപിടുത്തമുണ്ടാക്കുന്ന ഒരു ചാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ കട്ടിയുള്ള സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റുകളെ ഭേദിക്കുവാനായിട്ട് ഈ ഡെൻഡ്രൈറ്റുകൾക്ക് കഴിയില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് അതിൻ്റെ ഗുണം. അതേപോലെ തന്നെ ഈ ലിഥിയം അയൺ ബാറ്ററികൾക്ക് ഏകദേശം 250 മുതൽ 300 വാട്ട് അവർ പെർ കിലോഗ്രാം ഊർജ്ജ സാന്ദ്രത ഉള്ളപ്പോൾ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾക്ക് 500 വാട്ട് അവർ പെർ കിലോഗ്രാമിന് മുകളിൽ ഊർജ്ജം സംഭരിക്കാൻ കഴിയും എന്നതാണ് പ്രത്യേകത. അതായത് കുറഞ്ഞ ഭാരമാണെങ്കിൽ കൂടിയും കൂടുതൽ ചാർജ് സംഭരിച്ചു വെക്കുവാൻ ഈ ബാറ്ററികളിൽ സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമായി പറയാനുള്ളത്. സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിൽ പ്രധാനമായും 3 തരം ഇലക്ട്രോലൈറ്റുകളാണ് ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സെറാമിക് ഇലക്ട്രോലൈറ്റുകളാണ്. ലിഥിയം, ലന്താനം, സിർക്കോണിയം ഓക്സൈഡ് പോലെയുള്ള വളരെ മികച്ച താപപ്രതിരോധവും അയോണിക് കണ്ടക്ടിവിറ്റിയും നൽകുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്തത് സൾഫൈഡ് ഗ്ലാസ് ആണ് ഉപയോഗിക്കുന്നത്. ഇവ അയോണുകളെയൊക്കെ വളരെ വേഗത്തിൽ കടത്തിവിടുന്ന ഒരു തരത്തിലുള്ള മെറ്റീരിയലാണ്. നമ്മുടെ ടൊയോട്ട പോലെയുള്ള കമ്പനികൾ ഇത് പരീക്ഷിച്ച് നോക്കുന്നതായിട്ടുള്ള വിവരങ്ങളൊക്കെ ഈ അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമതായിട്ടുള്ളതെന്ന് പറയുന്നത് പോളിമറുകളാണ് ഉപയോഗിക്കുന്നത്. നിർമ്മാണത്തിൽ വളരെയധികം എളുപ്പമുണ്ടെങ്കിലും കുറഞ്ഞ താപനിലയൊക്കെ ആവുമ്പോൾ ഇവയുടെ പ്രവർത്തനം കുറച്ച് സ്ലോ ഡൗൺ ആവുമെന്നത് ഇതിൻ്റെ ഒരു വലിയ പോരായ്മയാണ്. അപ്പോൾ അത് വളരെ ചെറിയ രീതിയിലാണ് അതിൻ്റെ പരീക്ഷണങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ Solid State Battery എന്ന വിസ്മയകരമായിട്ടുള്ള ഈ സാങ്കേതിക വിദ്യയുടെ പിന്നിൽ നൂറ്റാണ്ടുകൾ നീണ്ട ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെയും അതികായന്മാരായിട്ടുള്ള ഏതാനും ശാസ്ത്രജ്ഞരുടെയും കഠിനാധ്വാനം കൂടിയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് മൈക്കിൾ ഫാരഡെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയമാണ് ഇതിൽ ഏറ്റവും വലിയ പ്രചോദനമായത് എന്ന് പറയേണ്ടി വരും. ലിക്വിഡ് ഇലക്ട്രോലൈറ്റുകൾക്ക് പകരം സിൽവർ സൾഫൈഡ്, ലെഡ് ഫ്ലൂറൈഡ് പോലെയുള്ള സോളിഡ് ആയിട്ടുള്ള പദാർത്ഥങ്ങളിലൂടെ അയോണുകൾക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വളരെ മുന്നേ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ കണ്ടെത്തലാണ് സോളിഡ് സ്റ്റേറ്റ് അയോണിക് എന്ന ശാസ്ത്രശാഖയ്ക്ക് തന്നെ തുടക്കമിട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇന്നത്തെ ഈ ഒരു ലിഥിയം അയൺ ബാറ്ററിയുടെ കണ്ടുപിടുത്തത്തിന് നോബൽ സമ്മാനം നേടിയൊരു വ്യക്തിയുണ്ട്, ജോൺ ബി ഗുഡിനഫ് എന്ന് പറയും. അപ്പോൾ അദ്ദേഹമാണ് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററിയുടെ യഥാർത്ഥ ശില്പി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം തന്നെ 90കളിൽ പോലും ടെക്സാസ് സർവകലാശാലയിലെ ലാബിൽ ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. തീപിടുത്തം, കുറഞ്ഞ ചാർജ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ലിഥിയം അയൺ ബാറ്ററികൾക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പരിമിതികൾ മറികടക്കാൻ ഗ്ലാസ് ഇലക്ട്രോലൈറ്റ് ഉപയോഗിച്ച് അദ്ദേഹം പുതിയ ഒരു വഴി തന്നെ നമുക്ക് വെട്ടി തുറന്നു തന്നു. 2017 അദ്ദേഹം അവതരിപ്പിച്ച സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി ഡിസൈനാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ തരത്തിലുള്ള ഗവേഷണങ്ങൾക്കും ആധാരമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ പ്രൊഫസർ ഗുഡിനഫിനോടൊപ്പം ചേർന്ന് ഈ ഒരു സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തത് പോർച്ചുഗീസുകാരിയായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞയാണ്. അവർ മരിയ ഹെലീന ബ്രാഗ എന്നാണ് പേര്. ലിഥിയത്തിന് പകരം ചെലവ് കുറഞ്ഞ സോഡിയം ഉപയോഗിച്ചും കുറഞ്ഞ താപനിലയിൽ പ്രവർത്തിക്കുന്ന ഗ്ലാസ് ഇലക്ട്രോലൈറ്റുകൾ വികസിപ്പിച്ചെടുത്തതിലും ഈ ഒരു ലേഡിയുടെ പങ്ക് വളരെ നിർണായകമായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. ഈ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ ഇലക്ട്രിക് വാഹന രംഗത്തെ വിപ്ലവമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെയാണെങ്കിലും ഇവ നമ്മുടെ സാധാരണ കാറുകളിലും ബൈക്കുകളിലും എത്താത്തതിന് പിന്നിൽ ഗൗരവപരമായിട്ടുള്ള ചില വെല്ലുവിളികൾ കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കണം. നിലവിൽ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ നിർമ്മിക്കാൻ നമ്മുടെ ലിഥിയം അയൺ ബാറ്ററികളേക്കാൾ 8 മടങ്ങ് അധിക ചിലവുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സിൽവർ, കാർബൺ പാളികളും മറ്റ് അപൂർവമായിട്ടുള്ള പദാർത്ഥങ്ങളുമാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കാം. സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയുന്ന വിലയിൽ കാറുകളൊക്കെ ഈ രീതിയിൽ പുറത്തിറക്കണമെങ്കിൽ ഇതിൻ്റെ നിർമ്മാണ ചെലവ് പകുതിയിലധികം കുറയ്ക്കേണ്ടതായിട്ട് വരും എന്നതാണ് മനസ്സിലാക്കാനുള്ളത്. ലാബുകളിൽ ചെറിയ തോതിലൊക്കെ ഈ ബാറ്ററികൾ നിർമ്മിക്കുന്നത് വളരെ എളുപ്പമാണ് എന്ന് കാണാം. എന്നാൽ ലക്ഷക്കണക്കിന് കാറുകൾക്കായിട്ട് ഈ ടൺ കണക്കിന് ബാറ്ററികൾ ഫാക്ടറിയിൽ നിർമ്മിക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ഗുണനിലവാരം ഉറപ്പാക്കുക വളരെ പ്രയാസമുള്ള കാര്യം കൂടിയാണ്. ഇപ്പോൾ നിലവിലുള്ള ലിഥിയം അയൺ ബാറ്ററി ഫാക്ടറികളിലെ മെഷീനുകൾ ഇതിനായി ഉപയോഗിക്കാൻ കഴിയില്ല എന്നതും വളരെ വലിയ ഒരു പ്രശ്നമായി നിലനിൽക്കുന്നതാണ്. ഈ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന പല പദാർത്ഥങ്ങളും, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൾഫൈഡ് അധിഷ്ഠിത ഇലക്ട്രോലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഈർപ്പവുമായിട്ടൊക്കെ ചേരുമ്പോൾ വിഷപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതിനാൽ ഇവ നിർമ്മിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ഡ്രൈ റൂം വളരെ അത്യാവശ്യമാണ്. ബാറ്ററി ചാർജ് ചെയ്യുമ്പോഴും അതേപോലെ ഡിസ്ചാർജ് ചെയ്യുമ്പോഴും അതിനുള്ള പദാർത്ഥങ്ങൾ നേരിയ തോതിൽ വികസിക്കുകയും അതേപോലെ ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടക്കാറുണ്ട്. ലിക്വിഡ് ബാറ്ററികളിൽ ഇതൊരു പ്രശ്നമല്ല. പക്ഷേ കട്ടിയുള്ളൊരു സോളിഡ് പദാർത്ഥം ഉപയോഗിക്കുമ്പോൾ ഈ മാറ്റം കാരണം ബാറ്ററിക്കുള്ളിൽ വലിയ രീതിയിലുള്ള വിള്ളലുകളൊക്കെ വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ബാറ്ററിയുടെ ആയുസ് കുറയ്ക്കും എന്നത് ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഖരരൂപത്തിലുള്ള ഇലക്ട്രോഡുകളും ഇലക്ട്രോലൈറ്റും തമ്മിൽ കൃത്യമായി ഒട്ടിയിരിക്കേണ്ട അത്യാവശ്യമാണ്. ഇവയ്ക്കിടയിൽ ചെറിയൊരു വിടവ് വന്നാൽ പോലും അയോണുകളുടെ പ്രവാഹം ചെറിയ രീതിയിൽ തടസ്സപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ദ്രാവക രൂപത്തിലുള്ള ഇലക്ട്രോലൈറ്റുകൾ ഇലക്ട്രോഡുകളുടെ എല്ലാ ഭാഗത്തും എളുപ്പത്തിലെത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്നാൽ ഈ സോളിഡ് സ്റ്റേറ്റിൽ ഇത് ഉറപ്പാക്കുക വലിയൊരു എഞ്ചിനീയറിംഗ് ചലഞ്ച് തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ബാറ്ററികൾക്ക് ആവശ്യമായിട്ടുള്ള ഉയർന്ന ശുദ്ധിയുള്ള ലിഥിയം മെറ്റൽ, പ്രത്യേക തരത്തിലുള്ള സെറാമിക്കുകൾ തുടങ്ങിയവയുടെയൊക്കെ ലഭ്യത നിലവിൽ വളരെ പരിമിതമാണ്. ലോകമെമ്പാടും ഈ ബാറ്ററി വളരെ മാസ് ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവയുടെ അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തുക അതിലേറെ പ്രതിസന്ധിയുള്ളൊരു സ്ഥിതിവിശേഷമായിട്ട് മാറും. സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളുടെ വെല്ലുവിളികൾ പരിഹരിക്കാൻ ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഭീമന്മാരും വാഹന നിർമ്മാതാക്കളും തമ്മിൽ വലിയ രീതിയിലുള്ള മത്സരമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് US based കമ്പനിയായിട്ടുള്ള ക്വാണ്ടം സ്കേപ്പ് ആണ്. നമ്മുടെ ബിൽ ഗേറ്റ്സ് നിക്ഷേപം നടത്തിയിട്ടുള്ള ഈ കമ്പനി സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിലെ ഡെൻഡ്രൈറ്റ് പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സെറാമിക് സെപ്പറേറ്റർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വോക്സ് വാഗണുമായി ചേർന്നിട്ടാണ് ഇവർ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ലോകത്ത് ഈ മേഖലയിൽ തന്നെ ഏറ്റവും അധികം പേറ്റന്റുകൾ നേടിയിട്ടുള്ളത് ടൊയോട്ട കമ്പനിയാണ് എന്ന് മനസ്സിലാക്കാം. ദ്രുതഗതിയിലുള്ള ചാർജിങ്ങും ബാറ്ററിയുടെ ആയുസ്സും വർദ്ധിപ്പിക്കാനുള്ള സൾഫൈഡ് അധിഷ്ഠിതമായിട്ടുള്ള ഇലക്ട്രോലൈറ്റുകൾ ഇവർ ഓൾറെഡി വികസിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് അവരുടെ ഒഫീഷ്യൽസ് അറിയിച്ചിരിക്കുന്നത്. സാംസങ് അടുത്തിടെ തങ്ങളുടെ solid state battery pilot production line ആരംഭിച്ചിട്ടുള്ളതായിട്ടൊരു വാർത്ത വരുന്നുണ്ട്. ബാറ്ററിക്കുള്ളിലെ വിള്ളലുകളൊക്കെ ഒഴിവാക്കാൻ സിൽവോ കാർബൺ നാനോ കോമ്പോസിറ്റ് പാളിയാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. BMW, Ford എന്നിവരുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന US based ആയിട്ടൊരു കമ്പനിയുണ്ട്. സോളിഡ് പാവോ എന്നാണ് അതിൻ്റെ പേര്. നിലവിൽ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണ യൂണിറ്റുകൾ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളോടെ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് ഈ കൂട്ടർ ചെയ്യുന്നത്. അപ്പോൾ ഞാനീ സൂചിപ്പിച്ച പ്രതിസന്ധികളെല്ലാം പരിഹരിക്കപ്പെടുന്നതോടെ 2026 2030 കാലയളവിൽ വിപണി കീഴടക്കാൻ പോകുന്ന വാഹന വമ്പന്മാരിൽ നമ്മുടെ Toyota, Volkswagen, BMW, MG Motors തുടങ്ങിയവരെല്ലാം മുൻനിരയിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ക്വാണ്ടം സ്കേപ്പുമായി ചേർന്ന് തങ്ങളുടെ ID series electric കാറുകളിൽ ഈ ഒരു ബാറ്ററി കൊണ്ടുവരാൻ വോക്സ് വാഗൻ പദ്ധതിയിടുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ഇത് യൂറോപ്യൻ വിപണിയിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൊരു വാർത്തയാണ്. BMWൻ്റെ വരാനിരിക്കുന്ന ന്യൂ ക്ലാസ് പ്ലാറ്റ്ഫോമിലുള്ള കാറുകളിലൊക്കെ ഈ ഒരു 2030ഓടെ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ ഉൾപ്പെടുത്തുമെന്ന് കമ്പനി ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പ് ഉടനെ പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ചൈനീസ് കമ്പനിയായിട്ടുള്ള SAICൻ്റെ കീഴിലുള്ള MG തങ്ങളുടെ IML6 എന്ന സെഡാനിൽ സെമി സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി ഇതിനോടകം തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. പൂർണ്ണമായിട്ടുള്ള സോളിഡ് സ്റ്റേറ്റ് മോഡലുകൾ അടുത്ത 2 വർഷത്തിനുള്ളിൽ അവർ പുറത്തിറക്കുമെന്നും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ചിലവ് വളരെ കൂടുതലായതിനാൽ ആദ്യഘട്ടത്തിൽ ഹൈ പെർഫോമൻസ് സ്പോർട്സ് കാറുകളിലായിരിക്കും ഇവ വരിക എന്നതാണ് ഒരു പ്രത്യേകത. ഉദാഹരണത്തിന് ചൈനീസ് കമ്പനിയായിട്ടുള്ള നിയോ തങ്ങളുടെ ET7 മോഡലിൽ 150 കിലോ വാട്ട് അവർ ശേഷിയുള്ള സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ പരീക്ഷിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. നിർമ്മാണ ചെലവ് കുറയുന്നതോടെ ബജറ്റ് കാറുകളിലും ഇരുചക്ര വാഹനങ്ങളിലും ഈ ബാറ്ററികൾ ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ തന്നെ Solid State Battery ഘടിപ്പിച്ച ആദ്യ പ്രൊഡക്ഷൻ ബൈക്ക് എന്ന ബഹുമതി സ്വന്തമാക്കിയത് ഫിൻലൻഡ് അധിഷ്ഠിതമായിട്ടുള്ളൊരു കമ്പനിയാണ്. verge മോട്ടോർ സൈക്കിൾസ് എന്നാണ് അവരുടെ പേര്. 2026 ജനുവരിയിൽ നടന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഷോ ഉണ്ട്, CES 2026. അപ്പോൾ അതിലാണ് ഈ ചരിത്രപരമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇവരുടെ Verge TS Pro, TS Ultra എന്നീ മോഡലുകളിലാണ് ഈ പുത്തൻ സാങ്കേതിക വിദ്യ ബാറ്ററി വിപണിയിലെത്തുന്നതെന്ന് മനസ്സിലാക്കാം. വെറും 10 മിനിറ്റ് കൊണ്ട് 80% വരെ ചാർജ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കുമെന്ന് കരുതുന്നു. അതായത് ഒരു സാധാരണ പെട്രോൾ ബൈക്കിൽ ഇന്ധനം നിറയ്ക്കുന്നതിൻ്റെ ഏകദേശ സമയത്തിന് തന്നെ ഇതിൻ്റെ ബാറ്ററി നിറയ്ക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ബൈക്കിൻ്റെ 33.3 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള എക്സ്റ്റെൻഡഡ് റേഞ്ച് മോഡലിൽ ഒറ്റ ചാർജിൽ 600 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഈ ബൈക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിൻ്റെ പിൻ ചക്രമാണ്. ചക്രത്തിൻ്റെ നടുവിൽ ഇന്നത്തേതുപോലെ സ്പോക്കുകളോ ആക്സിലോ ഒന്നുമില്ലാത്ത ഒരു ഹബ്ലെസ് ഡിസൈനാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ മോട്ടോർ 1000 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കുമെന്ന് പറയാം. സാധാരണ ലിഥിയം അയൺ ബാറ്ററികൾ കുറച്ച് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ മോശമായി പോകാറുണ്ട്. എന്നാൽ ഈ Solid State Battery വണ്ടിയുടെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുമെന്നാണ് കമ്പനി തന്നെ അവകാശപ്പെടുന്നത്. അതിശൈത്യത്തിലും, അതായത് -30 ഡിഗ്രി സെൽഷ്യസിൽ പോലും ഈ ബാറ്ററിക്ക് അതിൻ്റെ കരുത്ത് ചോരാതെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. verge മോട്ടോർ സൈക്കിൾസിൽ ഈ ബാറ്ററി വികസിപ്പിച്ചത് ഡോനട്ട് ലാബ് എന്ന ഒരു കമ്പനിയുമായിട്ട് ചേർന്നിട്ടുള്ളൊരു കൊളാബറേഷനിലാണ്. അപ്പോൾ ഈ വാഹനലോകം മുഴുവൻ ഈ ഒരു സാങ്കേതിക വിദ്യയ്ക്കായി കാത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് BMWനെയും ടെസ്ലയും പോലുള്ള വലിയ വമ്പന്മാരെ പോലും പിന്നിലാക്കിയാണ് ഈ ഒരു ചെറിയ കമ്പനിയായിട്ടുള്ള ഈ ഒരു verge ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത് എന്നത് കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇന്നലകൾ പെട്രോളിൻ്റേതൊക്കെയായിരുന്നു, ഇന്നത് ലിഥിയം അയോണിൻ്റേതാണ്. എന്നാൽ നാളെയുടെ ലോകം ഭരിക്കാൻ പോകുന്നത് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ എന്ന് പറയുന്ന ഒരു അത്ഭുതമാണ്. ഇന്ധനം നിറയ്ക്കുന്ന അതേ വേഗതയിൽ നമുക്ക് ചാർജ് ചെയ്തെടുക്കാം, കിലോമീറ്ററുകളോളം ഭയമില്ലാതെ കീഴടക്കാം. അപ്പോൾ ഈ ഒരു ബാറ്ററി വിപ്ലവം ഇതിനൊക്കെ കാരണമാകും. ഇലക്ട്രിക് വാഹനങ്ങളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു. പെട്രോളിൻ്റെ വേഗതയും ഇലക്ട്രിക്കിൻ്റെ ലാഭവും മികച്ച റേഞ്ചും കുറഞ്ഞ സമയത്തിൽ ലഭ്യമാകുന്ന വിപ്ലവത്തിൻ്റെ ലോകത്തേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. സയൻസിൻ്റെയും ടെക്നോളജിയുടെയും ഇതുപോലെയുള്ള കൂടുതൽ വിസ്മയകരമായിട്ടുള്ള അറിവുകൾ നിങ്ങളിലേക്ക് ഉടനെത്താൻ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിർമ്മിക്കുന്ന ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് ആദ്യമെത്തും. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും പുതിയ കാര്യങ്ങൾ തേടിയുള്ള എൻ്റെ ഈ യാത്രയ്ക്ക് വലിയ കരുത്ത് പകരുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുമായി മറ്റൊരു ദിവസം വീണ്ടും കണ്ടെത്തും വരെ it's me Liju signing off.
Audio Jungle.